ഹലോ നമസ്കാരം കുറച്ച് പേര് ആൾ അറിയത്തില്ല എനിക്ക് രണ്ട് ദിവസമായിട്ട് ഉണ്ടക്കണ്ണും തള്ളിപ്പിടിച്ച് ഒരു പെൺകുട്ടിയും മാരാരെ പറ്റി പറയുന്ന ഒരു വീഡിയോ എനിക്കിങ്ങനെ അയച്ചു തന്നിട്ട് മറുപടി കൊടുക്കു മാരാരെ മറുപടി കൊടുക്കു മാരാരെ എന്ന് പറഞ്ഞിട്ട് ഒരായിരം മെസ്സേജുകളെങ്കിലും അല്ല എനിക്ക് രണ്ട് മൂ രണ്ട് ദിവസമായി വന്നിട്ടുള്ളത് അപ്പോൾ എനിക്ക് തോന്നുന്നത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നിങ്ങൾക്ക് ആള് മാറിയതാണ് ഈ ഉണ്ടക്കണ്ണ് തള്ളിപ്പിടിച്ച് ഇങ്ങനെ അതെനിക്ക് തോന്നുന്നു എന്തോ കണ്ട് പേടിച്ചതാണെന്ന് തോന്നുന്നു കേട്ടോ ഒന്നുകിൽ പ്രിയപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ കിട്ടുന്നത് കണ്ട് സഹിക്കാൻ വയ്യാതെ പേടിച്ച സമയത്ത് ഉണ്ടായിട്ടുള്ള ഒരു എന്താ പറയുക അന്തരാളങ്ങളുടെ ആഴങ്ങളിൽ നിന്നും ബേർഗമിച്ച് പുറത്തേക്ക് വരുന്ന ബഹുസ്ഫുരണത്തിൻ്റെ അങ്ങേതലയ്ക്കിൽ നിന്നും ഉതിരുന്ന ചില മറ്റേതുണ്ടല്ലോ ആ അത് ഉള്ളിൽ തട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ചുറ്റുമുള്ളതൊന്നും കാണാനും കേൾക്കാനും ഒന്നും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ സൃഷ്ടിക്കപ്പെട്ട ഒരു പാവം പെൺകുട്ടിയുടെ ഒരു വീഡിയോ ആണെന്ന് തോന്നുന്നു എനിക്ക് ആരൊക്കെ അയച്ചു തന്നത് അപ്പോൾ എനിക്ക് തോന്നുന്നത് അപ്പോൾ അതിൽ ഇങ്ങനെയാണ് അത് പറഞ്ഞു പോയേക്കുന്നത് മാരാർ മാക്രകളെ പേടിപ്പിച്ചാൽ മതി എന്നൊക്കെയാണ് പറയുന്നത് എനിക്ക് തോന്നുന്നത് നമ്മുടെ ഷഡ്കാല ഗോവിന്ദ മാരാർ അദ്ദേഹം അറിയപ്പെടുന്ന സ്വാധീനാളിൻ്റെ സദസ്സിലൊക്കെ അറിയപ്പെടുന്ന സംഗീതജ്ഞനായിരുന്നു അപ്പോൾ ഇദ്ദേഹം അറിയാമല്ലോ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട് അതായത് മനോഹരമായി മനോഹരമായൊരാപ്പാടി രാത്രിയിൽ പാടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ തവളകൾ കൂട്ടത്തോടെ കൂടി കരഞ്ഞിതാകെ അലമ്പാക്കും അങ്ങനെ ഈ അന്നത്തെ ഷഡ്കാല ഗോവിന്ദന്മാരദ്ദേഹം രാത്രി കാലങ്ങളിൽ അദ്ദേഹത്തിൻ്റെ തമ്പുരും വിട്ടും അദ്ദേഹത്തിൻ്റെ തമ്പുരു വലിയ അതിപ്രസ പ്രശസ്തമാണ് അദ്ദേഹത്തെക്കുറിച്ച് സ്വാമികൾ എന്തൊരു മഹാനുഭാവലു എന്ന് എഴുതുന്നതിൻ്റെ പിന്നിലും ഇദ്ദേഹത്തിൻ്റെ ഈ തമ്പുരുവിൽ ഏഴാം ഏഴ് ഇതുള്ള തമ്പുരൂ അപ്പോൾ അതൊക്കെ വീട്ടുന്ന ത്യാഗം നമ്മുടെ ഇദ്ദേഹം രാത്രിയിൽ ഇങ്ങനെ സംഗീതത്തിൽ ആറാട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ മാക്രികൾ കരഞ്ഞു സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ദേഷ്യം വന്നു നാലഞ്ച് കല്ല് പറക്കി ഈ വയലിരുന്ന് കരഞ്ഞ മാക്രിയുടെ തലയ്ക്ക് ഇദ്ദേഹം ഒരു എറി കൊടുത്തു അപ്പോൾ ഇത് കണ്ടിട്ടായിരിക്കും ഈ ഇദ്ദേഹം ചക്കാല ഗോവിന്ദമാരാർ മാക്രികളെ പേടിപ്പിച്ചാൽ മതിയെന്ന് ഈ ഉണ്ടക്കണ്ണും തള്ളി കിട്ട് ഇയാളിങ്ങനെ പേടിച്ച് പറഞ്ഞത് അപ്പം ഉണ്ടക്കണ്ണ്ണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എൻ്റെ പഴയ ഗാമുഖിയുടെ കല് കണ്ണ് നോക്കി ഇഷ്ടപ്പെട്ട ഒരാളാണ് ഞാൻ അപ്പോൾ ഞാനതിനെ ആക്ഷേപിച്ച് പറയാൻ നിങ്ങൾ ദൈവീത വിചാരിക്കരുത് ഞാൻ പക്ഷെ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ അപ്പോൾ അതൊന്നെങ്കിലതാവാം അതല്ലെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയ വിരോധമാകാനാണ് ഒരുപക്ഷെ പ്രധാനപ്പെട്ട സാധ്യത കാര്യം തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൻ്റെ പേര് മാരാർജി എന്നാണ് അപ്പോൾ എനിക്ക് തോന്നുന്നത് അവരോടുള്ള ഒരു വിരോധം കൊണ്ടാകാനും ഒരു ഒരു നേരിയ സാധ്യത ഞാൻ കാണുന്നുണ്ട് കാര്യം കേരളത്തിൽ ഒരു തൊണ്ണൂറ് ശതമാനം വരുന്ന ഈ ഇടത് മതേതര അനുകൂലികളുടെ പിന്തുണ ഇതിലൂടെ നമുക്ക് ലഭിക്കും അങ്ങനെ എനിക്ക് തോന്നുന്നത് ഒന്നുകിൽ ആ ബി സ്ഥാപക നേതാവായ മാരാർ അദ്ദേഹം മാത്രികളെ പേടിപ്പിച്ചിരുന്നാൽ മതി ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരെ ഒന്നും പേടിപ്പിക്കണ്ട അല്ലെങ്കിൽ ഞങ്ങൾ കോൺഗ്രസ്സുകാരെ ഒന്നും പേടിപ്പിക്കണ്ട എന്ന ഒരു ധ്വനിയും ഒരു പക്ഷേ ഈ പെൺകുട്ടി അതിധീരയായ ഈ പെൺകുട്ടിയുടെ ശബ്ദത്തിലൂടെ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് ഞാനിതിൽ നിന്ന് ഇതൊക്കെ എൻ്റെ വ്യാഖ്യാനം മാത്രമാണ് പക്ഷേ രണ്ടായാലും ആ വീഡിയോ കാണുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു പണ്ട് എനിക്ക് അതായത് രണ്ടായിരത്തി സമയത്ത് ഈ ശരീരത്തിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ടുകളാണ് ഈ പരു ഇങ്ങനെ വരും ഈ പരി വന്നിട്ട് അത് പഴുത്ത് വലുതാവും അത് പൊട്ടും അപ്പോൾ അത് പൊട്ടിക്കഴിയുന്നതിന് തൊട്ട് മുമ്പ് അനുഭവിക്കുന്ന ഒരു വല്ലാത്ത വേദനയുണ്ട് അപ്പോൾ ഈ കുരു പൊട്ടും എന്നൊക്കെ നമ്മൾ അതിനെ പറയും അപ്പോൾ അത് അത് അതിന് കാരണങ്ങൾ പലതാണ് അപ്പോൾ എന്നാൽ ചിലപ്പോൾ കൊളസ്ട്രോളിൻ്റെയൊക്കെ ആകാൻ കാരണം അപ്പം രണ്ടായാലും കുരു ഇങ്ങനെ പഴുത്ത് പൊട്ടിച്ച് കഴിയുമ്പോൾ ഒരാശ്വാസമുണ്ട് സത്യം ഉണ്ട് കേട്ടോ അവസാന അവസാനം ഞാൻ തന്നെ സർജിക്കൽ എടുത്ത് കീറി പൊട്ടിച്ചുവിടും ആദ്യമൊക്കെ ഞാൻ ഹോസ്പിറ്റലിൽ പോയി കീറി വരുന്നു പിന്നെ പിന്നെ വരുന്ന സമയത്ത് ഞാൻ ഒരു സർജിക്കൽ ബ്രേഡെടുക്കും ഞാൻ കീറും പക്ഷേ ഈ കുരു അങ്ങനെ പഴുത്തു പൊട്ടി പോകുമ്പോൾ ഒരു ആശ്വാസമാണ് അപ്പോൾ അങ്ങനെ ഈ ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് അങ്ങനെ ഒരു ആശ്വാസം ചിലപ്പോൾ അതിന് കിട്ടി കാണും കാര്യം നമുക്കറിയാം പൈസ എന്ന് പറയുന്നത് ചെറിയ പൈസയൊന്നും അല്ലല്ലോ ഒന്നര ലക്ഷം രൂപ കുരു പൊട്ടിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു അപ്പോൾ അപ്പം വിഷമം വരും കാര്യം ഒന്നര ലക്ഷം രൂപ കുരു പൊട്ടിക്കാൻ വേണ്ടി കൊടുത്തപ്പോൾ ആരോ ഒരു അടിച്ചു പുറത്താക്കി വിട്ടു അപ്പോൾ അതിൻ്റെ ഒരു വിഷമമൊക്കെ സ്വാഭാവികമായിട്ടും വരും പക്ഷേ ഈ തവളകളുടെ ഒരു പ്രത്യേകതയാണ് ഈ തവളകൾക്ക് തവളകളെയും തിരിച്ചറിയാൻ പറ്റത്തില്ല അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരെയും തിരിച്ചറിയാൻ പറ്റത്തില്ല ശ്രദ്ധിച്ചിട്ടുണ്ടാകും ഈ ഓപ്പോസിറ്റ് ഒരു ലോറിയൊക്കെ വരുന്ന സമയത്ത് ഈ റോഡിൽ ഇങ്ങനെ ഈ തവള എന്നാ ഒന്ന് പോയി നോക്കണ എന്നും പറഞ്ഞിട്ട് ഇനി ഇങ്ങനെ പെരുപ്പിച്ച് വയറൊക്കെ അങ്ങോട്ട് പെരുപ്പിച്ച് റോഡിലൊരു നിപ്പം കൊണ്ട് നിൽക്കും എന്നിട്ട് ഈ നോക്കി പറയാം നീ ഒന്ന് പോയി നോക്ക് നീ ഇതൊക്കെ ഞാൻ എൻ്റെ സിനിമയിലൊരു ഒരു കഥ പറഞ്ഞിട്ടുണ്ട് എല്ലാം ഈ മാക്രികളുടെ കാര്യം പറയുമ്പോൾ നമുക്ക് മാക്രികളുടെ കഥ പറയാൻ പറ്റും ഒരു കുളത്തില് കുറേ അഹങ്കാരികളായിട്ടുള്ള തവളകൾ അതുങ്ങളാ കുളത്തിൽ ഒരു ഉള്ളിൽ വെള്ളം കൊടുക്കാൻ ഒരു മനുഷ്യനെ സംഭവിച്ചിട്ടില്ല ഈ തവളകളുടെ അഹങ്കാരം കാരണം സത്യം പറഞ്ഞാൽ ആ പരിസരത്തോട്ട് ഒരു മനുഷ്യനെ അങ്ങോട്ട് വരാറുമില്ല ഒരു ജീവികളും വരാറില്ല ഒരു തുള്ളി വെള്ളം ചോദിക്കുക ചോദിച്ചാൽ ഈ ഉമ്മമാർ ചീത്ത വിളിക്കും തേറി വിളിക്കും പാച്ചയ്ക്ക് ആക്ഷേപമാണ് അങ്ങനെ ദായിച്ച് പറഞ്ഞ ആന ഈ വഴി വന്നിട്ട് പറഞ്ഞ ചേട്ടന്മാരെ ഇച്ചിരി വെള്ളം തരണം തവളക്കെങ്ങാനും ആനയെ വല്ലതും ഒട്ടും കൊണ്ട് ആനയാര് തവളയുടെ മുന്നിൽ എന്നുള്ള രീതിയിലാണല്ലോ ഇവരുടെ ഒരു ഒരു ഭാവം അങ്ങനെയാണല്ലോ അങ്ങനെ തവളകളെല്ലാം കൂടെ പരത്തേറി ആന തന്തയ്ക്കും തവളക്കും എന്ന് വേണ്ട വിനി വിളിക്കാനുള്ള ആൾക്കാരെ മൊത്തവും ഈ തവളകളെല്ലാം കൂടെ വിളിച്ചു ഈ ആനയ്ക്ക അവസാനം പ്രാന്തെടുത്തിട്ട് യാണയെടുത്ത് കുളത്തിൽ ചാടി കുളത്തിച്ചാടി ഇപ്പൊ ഈ തവളകളെല്ലാം കൂടെ തീർച്ച തെക്ക് കിടക്ക് പോയി ഇതിൽ ഏതോ ഒരുത്തൻ ഇവരുടെ കൂട്ടത്തിലുള്ള നേതാവായിരുന്നു ഇവൻ തീർച്ചിട്ട് ഈ ആനയുടെ തലയിൽ വന്നിപ്പോ ആനയുടെ മസ്തകത്തിലാണ് വന്നിരിക്കുന്നത് ഇപ്പൊ ആനയുടെ മസ്തകത്തിരുന്ന തവളയിൽ നോക്കിയിട്ട് ഈ താഴെ കിടന്ന തവളയുടെ കൂട്ടുകാരെ വിളിച്ചു പറഞ്ഞു ചവിട്ടി താക്കടുന്ന നായന്റെ മോനെ പാതാളത്തിലേ കന്നു അപ്പോൾ ഇതാണ് ഇവരുടെ ഒരു മനോഭാവം അപ്പോൾ ആരെയാണ് ചവിട്ടി താക്കാൻ നോക്കുന്നതെന്നൊന്നും തിരിച്ചറിവില്ല ഓപ്പോസിറ്റ് വരുന്ന ലോറിയാണെന്നും ബോധമില്ല ഇതിങ്ങനങ്ങ് പെരുപ്പിക്കും അതുകൊണ്ട് തന്നെ പഴയ സഞ്ജയൻ്റെ പുസ്തകങ്ങളിൽ ഒരു വാക്കുണ്ട് കൂപമണ്ടൂകം തവള എന്ന് നമ്മൾ പറയും നമ്മൾ നമ്മളെന്തുകൊണ്ടാണ് പൊട്ടക്കണറ്റിലെ ഓന്തെന്ന് പറയാത്തത് അല്ലെങ്കിൽ കരടി എന്ന് പറയാത്തത് പൊട്ടക്കണറ്റിൽ അസുഖം പൊട്ടക്കണറ്റി ക്ഷേമിക്കണം കരടി കരടി ഉണ്ടാവില്ല എന്നോട് ക്ഷമിക്കണം എനിക്ക് എനിക്ക് തെറ്റ് പോയതാണ് അപ്പോൾ അപ്പം മുതലാതും പറഞ്ഞിട്ടില്ലേ ഒരു ജലജീവികളെയും പറ്റി പറയാതെ തവള എന്ന് എന്തിനാ പറഞ്ഞത് അതാണീ ഇതിൻ്റെ ഒരു പ്രത്യേകത ഈ അതായത് ഈ കുളത്തിൻ്റെ ഒരു സൈഡിൽ ഇരുന്നിട്ട് അപ്പുറത്തോട്ട് ചാടും അത് സൂക്ഷ്മണം നമ്മുടെ ഇതിൻ്റെ ഈ കിണറിൻ്റെ ഒരു സൈഡിൽ ഇരുന്നിട്ട് ഇത് അപ്പുറത്തോട്ട് ചാടും ആ എന്തിനാ ചാടുന്നതെന്ന് അറിയാമോ ആരോ ഒരാൾ പറഞ്ഞിട്ട് ആ തവളെ നീ കടൽ കണ്ടിട്ടുള്ളതെന്ന് ചോദിക്കും അപ്പം കടൽ ഇവർ കണ്ടിട്ടില്ല അപ്പോൾ ഇവരുടെ ഒരു ധാരണ ഈ കുള ഈ ഈ നമ്മുടെ കിണറിൻ്റെ ഉള്ളിൽ ഒരു സൈഡിൽ നിന്ന് അടുത്ത സൈഡിൽ ചാടിൻ്റെ ഒരു ഒറ്റ ചോദ്യമാണ് ഇത്ര ഉണ്ടോടാ നിൻ്റെ കടല് ഉണ്ടോ ഇത്ര ഉണ്ടോ നിൻ്റെ കടല് കാര്യം ഇവൻ ഈ കിണറ്റിന് പുറത്തേക്കുള്ള ലോകം അറിയത്തില്ല എത്ര വലുതാണെന്ന് ഇവർ ചിന്തിക്കാനുള്ള ശേഷിയുമില്ല അപ്പുറത്തുള്ള ആൾക്കാരെ കുറിച്ചും കാണാത്തതിനെക്കുറിച്ചും മനസ്സിലാക്കാൻ ബോധമില്ലാത്ത മനുഷ്യരുണ്ട് ആ അവരുടെയൊക്കെ ജീവിതത്തിൽ അവർ വിജയിക്കട്ടെ വിജയിച്ചില്ലെന്നുണ്ടെങ്കിൽ പൊട്ടി പൊട്ടി കരഞ്ഞ് ജീവിതം എന്തെങ്കിലും വിജയിക്കുന്നത് വരെ ഓടിക്കൊണ്ടേയിരിക്കട്ടെ ജീവിക്കാനുള്ള പ്രചോദനങ്ങളായി മാറട്ടെ അപ്പം എന്തായാലും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ തെറ്റിദ്ധരിച്ച് മറ്റുള്ളവരെ പറ്റി പറഞ്ഞ വീഡിയോ എനിക്ക് അയച്ചു തരുന്നതേ അഖിൽ മാത്രമല്ല മാരാനായിട്ടുള്ളത് അപ്പം ദൈവം ഇത് ഓക്കെ അയ്യോ ഉണ്ടോടേ शरी